യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. സത്യം പ്രവർത്തിക്കുന്നവനോ തന്റെ പ്രവൃത്തി ദൈവത്തിൽ ചെയ്തിരിക്കയാൽ അത് വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കലേക്ക് വരുന്നു. സത്യത്തിന് പ്രാധാന്യം നൽകിയുള്ള ഒന്നാണ് ക്രൈസ്തവ ജീവിതം. എന്നാൽ സത്യം അറിയുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നതിന് താൽപ്പര്യമുള്ള വലിയൊരു സമൂഹം ഉണ്ട്. അത് വസ്തുതയാണ്. അവർ ദൈവത്തിന്റെ വാക്കുകളോട് ശരിയായി പ്രതികരിക്കുകയും ദൈവം അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവർ പ്രകാശത്തെ ഭയപ്പെടുന്നില്ല, വെളിച്ചത്തിലേക്ക് അവർ ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ ശിഷ്യന്മാരും അതോടൊപ്പം ബൈബിളിലുടനീളമുള്ള വലിയൊരു സമൂഹം ഇതിനെ സൂചിപ്പിക്കുന്നു. സത്യത്തെ അടുത്തറിയുന്നവരും അതിനായി നിലകൊള്ളുന്നവരും പ്രവർത്തിക്കുന്നവരുമാകുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. മാറനാഥ.